പഠിക്കണത് എന്തിനാ? വലഞ്ഞല്ലോ, എങ്ങനത്തെ ഒരു ചോദ്യം അല്ലേ? എന്തിനാ പഠിക്കണത്? അറിവുണ്ടാവാൻ പഠിക്കണവരുണ്ട്, ജോലി കിട്ടാൻ പഠിക്കണവരുണ്ട് അല്ലേ? ജോലി കിട്ടാൻ വേണ്ടി വേണ്ടേ? ജോലി വേണ്ടേ? ജോലി കിട്ടാൻ പഠിക്കണവരുണ്ട്. പിന്നെയോ? പിന്നെന്തിനാ? അങ്ങനെയൊന്നുമില്ല, പഠിക്കുക, വീട്ടിൽ നിന്ന് പറഞ്ഞാൽ നമ്മൾ പോകുന്നു അല്ലേ? നമുക്കൊരു ലക്ഷ്യം വേണ്ടേ? എന്തെങ്കിലും ഒന്ന് ചിലപ്പോ നമ്മൾ വിചാരിച്ച ലക്ഷ്യത്തിലേക്ക് എത്തൊന്നുമില്ല, എന്നാലും ഒരു ലക്ഷ്യം വേണം, വേണ്ടേ? അപ്പോ അതിനൊക്കെ നമ്മൾ പഠിക്കുകയാണ്. അതിലൊക്കെ പ്രധാനമാണ് നല്ല മനുഷ്യരാവാനാണ് നമ്മൾ എന്തും പഠിക്കുന്നത്. എവിടെ പഠിക്കാൻ പോയാലും എന്തിനാ നമ്മൾ പഠിക്കണേ? നല്ല മനുഷ്യന്മാരാവുക. മനുഷ്യന്മാരാവാൻ പ്രത്യേകിച്ച് പഠിക്കേണ്ട കാര്യമൊന്നുമില്ല, അത് നമ്മളായി കഴിഞ്ഞു. പക്ഷെ നല്ല മനുഷ്യനാവാനോ കുറച്ച് പണിയുണ്ട് അല്ലേ? നല്ല മനുഷ്യൻ എന്ന് പറഞ്ഞാൽ നല്ല സ്വഭാവമുള്ള, മറ്റുള്ളവരെ സഹായിക്കാൻ മനസ്സുള്ള, മറ്റുള്ളവരുടെ പ്രയാസങ്ങളിൽ ദുഃഖമുള്ള, ആ പ്രയാസം പരിഹരിക്കാൻ അവരെ സഹായിക്കാൻ എന്താ മാർഗം എന്ന് ആലോചിക്കുന്ന മനുഷ്യനായി മാറണം. അപ്പോഴാണ് നമ്മുടെ ജീവിതം കൊണ്ട് ഈ സമൂഹത്തിനൊരു ഗുണമുള്ളത്. ഇല്ലെങ്കിൽ നമ്മൾ നേരം വെളിച്ചേവും, ചായ കുടിക്കും, ദോശ തിന്നും, അത് കഴിഞ്ഞാൽ കുറച്ചു നേരം ഇങ്ങനെ നടക്കും, ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കും, ഉച്ച കഴിഞ്ഞാൽ കാപ്പി വീണ്ടും കുടിക്കും, രാത്രി ഭക്ഷണം കഴിക്കും. അങ്ങനെ നമ്മളെ ജീവിതം ഇങ്ങനെ വട്ടം ചുറ്റി വട്ടം ചുറ്റി പോയി നമ്മൾ തന്താരും തള്ളാരുമായി അവസാനം ഒരു ദിവസം ചത്തുപോകും. അതിന് ചത്തു പോവുക പറയാൻ പറ്റും അല്ലേ? അങ്ങനെ മരിക്കണേ എന്താ പറയുക? ചത്തുപോവാ. മനുഷ്യന്മാര് മാത്രല്ല, നായ ചാവനുണ്ട്, പൂച്ച ചാവൻ അല്ലേ? അതുകൊണ്ട് എന്തെങ്കിലും കുഴപ്പം നാട് വരുന്നുണ്ടോ? അതുമാതിരിയാവും നമ്മൾ. നമുക്ക് അങ്ങനെ പോയാൽ മതിയോ? അല്ല. നമ്മൾ ഇല്ലാതാകുമ്പോ വിഷമിക്കുന്ന, പ്രയാസപ്പെടുന്ന കുറെ ആളുകൾ ഉണ്ടാവണമെങ്കിൽ എന്ത് വേണം? അവർക്ക് വേണ്ടി നമ്മൾ എന്തെങ്കിലും ചെയ്യണം, അവരുടെ നല്ല കാര്യത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യണം. അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ, അവരെ സഹായിക്കാൻ, നല്ല സ്വഭാവം ഉണ്ടാവാൻ മാഷ് ഇവിടെ പറഞ്ഞു സത്യസന്ധരാവണം അല്ലേ? പറഞ്ഞില്ലേ? അതോടൊപ്പം പ്രധാനമാണ് നിങ്ങൾ ഇനി ഗൗരവപ്പെട്ട ഒരു കാര്യം മനസ്സിലാവേണ്ട കാര്യമാണ്. ഇപ്പൊ നമ്മുടെ നാട്ടിലുള്ള ഒരുപാട് പ്രശ്നങ്ങളുടെയൊക്കെ അടിസ്ഥാന കാരണം എന്താ?
കുറേ കുഴപ്പങ്ങൾ ഇപ്പൊ മിനിഞ്ഞാന്ന് നിങ്ങൾ കണ്ടു അല്ലേ? ഒരു പയ്യൻ, 10-20 വയസ്സുള്ള, 23 വയസ്സുള്ള ഒരു കുട്ടി അല്ലേ? കണ്ടില്ലേ നിങ്ങള്? ആദ്യം ചുറ്റികെടുത്ത് അടിച്ചത് ഉമ്മാന്റെ തലയ്ക്കാണ്. പിന്നെ വാപ്പാന്റെ ഉമ്മാനെ കൊന്നു, പിന്നെ വാപ്പാന്റെ ഏട്ടനെ കൊന്നു, ഏട്ടന്റെ ഭാര്യയെ കൊന്നു, പിന്നെ സ്വന്തം സുഹൃത്തിനെ കൊന്നു. അഞ്ചാളെ പണിയുന്നു. അതാണ് ഏറ്റവും സങ്കടമുള്ള കാര്യം. എന്താ? ഈ കുട്ടിയെ ഏറ്റവും ഇഷ്ടപ്പെട്ടിരുന്ന, ഏത് സമയത്തും ഒപ്പം നടന്നിരുന്ന അനുജനെയും ഈ ചുറ്റി കൊണ്ട് അടിച്ചു കൊന്നു. എന്താ കാരണം? പോലീസ് അന്വേഷണമൊക്കെ നടത്തുന്നുണ്ട്. എന്താ കാരണം നോക്കാനൊക്കെ അന്വേഷണം നടത്തുന്നുണ്ട്. സാമ്പത്തിക പ്രയാസമാണെന്ന് പറയുന്നുണ്ട്. പിന്നെ അതിനോടൊപ്പം എന്ത് സാമ്പത്തിക പ്രയാസമാണെങ്കിലും ഇത്തരം ഒരു മനസ്സിന്റെ അവസ്ഥയിലേക്ക് നമ്മളൊക്കെ പലരും പോകാനുള്ള കാരണം എന്താ? നമ്മളല്ല ഇതൊന്നും ചെയ്യണതെന്നാണ്. ഈ ചെയ്ത ആളല്ല ഇത് ചെയ്യണത്. അയാളുടെ ചിന്ത, മനസ്സ്, ഇതൊക്കെ വേറെ പലതിനും കീഴ്പ്പെടുകയാണ്. അത്തരം സാധനങ്ങളെ നമ്മൾ മയക്കുമരുന്ന് എന്നൊക്കെ പറയുന്നത് അല്ലേ? മദ്യം, മയക്കുമരുന്ന് എന്നൊക്കെ പറയുന്നത് കേൾക്കണില്ലേ? നമുക്ക് തോന്നും ചിലരൊക്കെ ഇങ്ങനെ ചെയ്യുന്നുണ്ട്, ആ ബൈക്കുമേലൊക്കെ ഇങ്ങനെ ചെത്തി പൊളിച്ച് ഉഷാറായിട്ട് ഇങ്ങനെ പോകണ നമുക്കും അങ്ങനെ പോകണമെന്നൊക്കെ തോന്നും. പോണം ബോധത്തിലാ പോണത്, ഒരു ബോധം ഇല്ലാതെ പോണത്. ചില സാധനങ്ങൾ തിന്നിട്ടും ചിലത് കുത്തിവെച്ചിട്ടും ഇങ്ങനെയൊക്കെയാണ് ഈ ബൈക്കുമ്മിൽ ചീറിപ്പാഞ്ഞു പോണത്. നിങ്ങൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണെന്ത്? ഈ മയക്കുമരുന്നിനും ലഹരി വസ്തുക്കൾക്കും ഒക്കെ എതിരായി നിൽക്കാൻ പഠിക്കണം. നല്ല ബുദ്ധിമുട്ടാട്ടത്, നല്ല ബുദ്ധിമുട്ടാ. ഇതൊക്കെ ഉപയോഗിക്കാതിരിക്കാൻ നല്ല പ്രയാസ. നമ്മളെ ചുറ്റുപാടൊക്കെ ആളുകൾ ഉപയോഗിക്കുന്നത് കാണും. അപ്പൊ നമുക്ക് തോന്നും എന്താ പറ്റി നോക്കിയാന്നൊക്കെ തോന്നും. പക്ഷെ നമ്മൾ നമ്മളെ സ്വയം അപ്പോഴാണ് നല്ല മനുഷ്യരാവുക. അങ്ങനെ പല കാര്യങ്ങളിലും നല്ല മനുഷ്യരായി മാറാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്നാണ് ഞാൻ ആശംസിക്കുന്നത്.